ഇടുക്കി മൂന്നാർ പട്ടണത്തിൽ ആറോ കവലയ്ക്ക് ഭാഗത്തെ പാലത്തിലെ കുഴിയടയ്ക്കാൻ ഇനിയും നടപടിയായിട്ടില്ല. ഈ ഒരു പ്രാദേശിക വാർത്ത കാണാം.
മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി, ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ഇരുവശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നുപോയിരുന്നുവെങ്കിലും പഴയ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരു പാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺ വേ ആയി ക്രമീകരിച്ചു. പഴയ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. മുൻപ് ഗതാഗതം നിരോധിച്ച് പാലത്തിലെ കുഴികളടച്ചിരുന്നുവെങ്കിലും ഒരു ദിവസം പിന്നിടും മുമ്പേ കുഴികൾ പഴയതുപോലെയായി.
റോഡ് ഫുള്ള് ബ്ലോക്കാണ്. പത്ത് നാൽപ്പതിന് പോകേണ്ട വണ്ടിയായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ തന്നെ പതിനൊന്ന് മുക്കാലായി. ഇനിയിപ്പോൾ എപ്പോൾ ഓടിച്ചില്ല, തിരിച്ച് ആലപ്പുഴ ചെല്ലേണ്ട വണ്ടിയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ ലേറ്റാണ്. ഫുള്ള് റോഡ് ബ്ലോക്കാണ്.
പാലം
പാലം വളരെ ശോകം.
തിരക്കേറുന്നതോടെ പാലത്തിലെ കുഴി ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴിയടയ്ക്കാനുള്ള ഫലപ്രദമായ നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. മഴ പെയ്തതോടുകൂടി കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്.
പാലം ഭയങ്കര ബ്ലോക്കായി കിടക്കുവാണ്. അപ്പോൾ ഈ പാലം ഇതുവരെ ശരിയാക്കിയിട്ടില്ല. വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര താമസമാണ്.
சீக்கிரம் നന്നായി കൊടുത്താൽ നമുക്ക് നല്ലതാ, അല്ലേ? ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടല്ലോ.
ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ്. ഇനി ഈ പാലത്തിന്റെ കഥയൊന്ന് പറയാം. ഇനി ഈ പാലത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി പാലത്തിലെ യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തും. പിന്നെ ഏകാശ്രയമായ ആ പാലത്തിലൂടെയായിരിക്കും ഇനിയുള്ള യാത്ര. വലിയ ഗതാഗത കുരുക്കും. ഈ പാലത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ഇതുവരെ ആരും മുന്നോട്ടെത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. Bineesh Antony, Kerala Vision News, Idukki.